Hi, hello dears, it's me Karthika from M S Solutions. ഇനി എന്തിനാ വേറെ സൊല്യൂഷൻ? എവിടെയാടാ മക്കളെ, എല്ലാവരും എത്തിക്കഴിഞ്ഞോ? എവിടെ എവിടെ എന്റെ കുട്ടികൾ എല്ലാവരും എത്തിയോ? എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലൈവാണ്. ഇന്നത്തെ ലൈവ് നിങ്ങൾക്ക് മിസ്സായി കഴിഞ്ഞാൽ ഇനി വരുന്ന പബ്ലിക് എക്സാമിനും നിങ്ങൾ മാത്സിൽ സങ്കടപ്പെടേണ്ടി വരും എന്നാണ് മിസ്സിനിപ്പോ പറയാനുള്ളൂ. അപ്പൊ ഈ ഒരു ലൈവ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലൈവാണ്. എന്റെ കുട്ടികൾ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് വരാം. ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ടൈം ഉണ്ടായിരിക്കണം. റെഡിയാണോ? എല്ലാവരും എത്തിയിട്ടുണ്ടോ മക്കളെ? യെസ്, ഹലോ ഹലോ ഹലോ, എന്റെ കുട്ടികൾ എല്ലാവരും എത്തിയോ? റെഡിയാണോ? സെറ്റ് ആണോ മക്കളെ? എത്തിയോ എത്തിയോ? യെസ്, ഓ എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോ പേര് വിളിക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പേരൊക്കെ വിളിക്കാൻ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് സമയം ഇല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും പേപ്പർ കിട്ടിയോ? വേഗം ഒന്ന് പറഞ്ഞേ, എല്ലാവർക്കും പേപ്പറൊക്കെ കിട്ടിയോ? നമുക്കിപ്പോ സ്കൂളൊക്കെ തുറന്നു, ഇന്നിതാ ഏഴാം തീയതിയായി, രണ്ട് മൂന്നാമത്തെ ദിവസം അല്ലെ? സ്കൂൾ തുറന്ന് മൂന്നാമത്തെ ദിവസമായി, ഇന്ന് ബുധനാഴ്ചയാണ്. ഒരുവിധം എനിക്ക് തോന്നുന്നു എല്ലാ സബ്ജക്ട്സിന്റെയും പേപ്പേഴ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടായിരിക്കും ഇല്ലേ? എന്തായിരുന്നു അവസ്ഥ പറയൂ? ക്രിസ്മസ് എക്സാം കഴിഞ്ഞിട്ട് എന്താണ് അവസ്ഥ? പണി തന്നോ? പണി കിട്ടിയോ നിങ്ങൾക്ക്? ഹാപ്പി ആണോ? പേപ്പർ കിട്ടിയതിന് ശേഷം നിങ്ങൾ ഹാപ്പി ആണോ അതോ കയ്യിന്ന് പോയോ? എന്താണ് അവസ്ഥ? നമ്മളിപ്പോ ഈ ഒരു വർഷം തുടങ്ങിയതിന് ശേഷം രണ്ട് എക്സാംസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? നമ്മൾ ഓണം എക്സാം ഏറ്റവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് വന്ന നമ്മുടെ ഓണം എക്സാം കഴിഞ്ഞു. ഓണം എക്സാം എന്റെ കുട്ടികൾ എഴുതിയ സമയത്ത് വളരെയധികം ഡിപ്രസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ പറയാനായിട്ട് എന്താണ്, ഏറ്റവും അധികം സങ്കടപ്പെട്ടിട്ടായിരുന്നു നിങ്ങൾ എല്ലാവരും ഓണം എക്സാം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ മാത്സ് ആണെന്നുണ്ടെങ്കിൽ പോലും പൊതുവെ മാത്സിൽ നിന്ന് ചോദിക്കുന്ന ടൈപ്പ് ചോദ്യങ്ങളൊന്നും അല്ലാതെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായതാണ്. അതിനുശേഷം ദാ നമ്മളിപ്പോ ക്രിസ്മസ് എക്സാം കഴിഞ്ഞു. ക്രിസ്മസ് എക്സാം കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
എല്ലാം പെട്ടെന്നായിരുന്നു. ഓക്കെ, ഓണം എക്സാമിനേക്കാൾ മാർക്ക് ഉണ്ട്. Very good. Thirty eight mark ഉണ്ട്. ഏ അടിപൊളി അടിപൊളി. Yes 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 yes. അപ്പോ കുറേ പേർക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി. തേർട്ടി സെവൻ ഉണ്ട്. വെരി ഗുഡ് മക്കളെ. അപ്പോ കുറേ പേര് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. എന്നാൽ കുറച്ച് പേര് നന്നായി സ്കോർ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, അത്രയ്ക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതിനെന്തൊക്കെയാണ് റീസൺ എന്നാണ് നിങ്ങൾ കരുതുന്നത്? എന്തൊക്കെയായിരുന്നു റീസൺ? എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാം നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങൾക്ക് പേപ്പറിൽ ആ ഒരു നിങ്ങൾ വിചാരിച്ച സ്കോർ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച രീതിയിൽ മാർക്ക് കിട്ടിയില്ല എങ്കിൽ, നിങ്ങൾ വിചാരിച്ച രീതിയിൽ എക്സാം എഴുതാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എങ്കിൽ, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ അന്തം വിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയായിരുന്നു റീസൺ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഓഫ് കോഴ്സ് നമുക്കറിയാം നമ്മുടെ സിലബസ് മാറിയിട്ടുണ്ട് അല്ലേ? നമുക്കറിയാവുന്ന കാര്യമാണ് നമ്മുടെ സിലബസ് മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ഇത്ര വർഷം ഉണ്ടായിരുന്ന എട്ടാം ക്ലാസ്സിന്റെ സിലബസ് അല്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ടു വളർന്ന അല്ലെങ്കിൽ മുൻ വർഷം നിങ്ങളുടെ ചേട്ടന്മാരോ ചേച്ചിമാരോ ഒന്നും പഠിച്ച കാര്യങ്ങളായിരുന്നില്ല ഇപ്പോൾ ഉള്ളത്. സിലബസ് മാറി. പൊടുന്നനെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമുക്ക് മാറിയിട്ടുണ്ട് അല്ലേ? ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമുക്ക് മാറിയിട്ടുണ്ടായിരുന്നു. എവിടുന്ന് ക്വസ്റ്റ്യൻസ് വരും, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നൊന്നും ആരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതിനുള്ള രീതിയിലുള്ള ഇപ്പൊ ഷോർട്ട് നോട്ട്സ് ആണെന്നുണ്ടെങ്കിലും അതെല്ലാം നമുക്കിപ്പോ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ആരും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. ആണോ? അല്ലെ? നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവില്ല, മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവില്ല. അതിന് കാരണങ്ങൾ ഇതൊക്കെ. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മാറി, സിലബസ് മാറി, ക്വസ്റ്റ്യൻസ് എവിടുന്നാ വരിക എന്നുള്ളത് മനസ്സിലായില്ല. നമ്മൾ ഏതൊക്കെ ഏരിയാസ് ആണ് ഫോക്കസ് ചെയ്യേണ്ടത് അല്ലേ, ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയുന്നില്ല. ഇതൊക്കെയാണ് മെയിൻ റീസൺസ്. ആണോടാ? ആണോ? വേഗം പറയൂ. ആ ടീച്ചേഴ്സ് മാറിയതൊരു പ്രശ്നമാണോ? ഓക്കെ, അപ്പൊ പറയൂ, ഇതൊക്കെയാണ് എല്ലാം റീസൺസ് ആയി വരുന്നത് അല്ലേ? നമ്മള് നേരിട്ട റീസൺസ് ഇതൊക്കെയാണ്. സിലബസ് മാറിയത് ഒരു പ്രശ്നമാണ്, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മാറിയത് പ്രശ്നമാണ്, ഏതൊക്കെ സ്ഥലത്താണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഏത് ഒരു ചാപ്റ്ററിന്റെ ആണെന്നുണ്ടെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കണം അതിന്റെ നോട്ട്സ് കാര്യങ്ങളൊന്നും നമുക്ക് തന്നില്ല. ഇതൊക്കെ റീസൺസ് അല്ലേ? അല്ലേടാ? വേഗം പറഞ്ഞേ. ആ പുതിയ മെത്തേഡ്സ്, ക്വസ്റ്റ്യനിലുള്ള പുതിയ മെത്തേഡ്സ്, അത് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മാറിയത്, പുതിയ പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വന്നു, നമുക്ക് പരിചയമില്ലാത്തത് അല്ലേ? അപ്പൊ ഇതൊക്കെ വന്നു, ഇതൊക്കെ റീസൺസ് ആണ് അല്ലേ? അല്ലേ?
ആണോ? നിങ്ങളൊന്ന് പറഞ്ഞേ, ഇതൊക്കെ ഒരു റീസൺസ് ആണോ? ഇത് റീസൺസ് ആണ്, ശരിയാ. നമ്മൾ ഫസ്റ്റ് ടേമിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോ അല്ലെങ്കിൽ ഓണം എക്സാം എഴുതാൻ പോയപ്പോ ഇതൊക്കെ നമുക്ക് റീസൺ ആയിരുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, സിലബസ് നിങ്ങൾക്ക് മാറി. നിങ്ങൾ ഇതിനു മുന്നേ എട്ടാം ക്ലാസ്സിന്റെ പരീക്ഷ അല്ലെങ്കിൽ ഇതിന്റെ ബുക്ക് നിങ്ങൾ എട്ടാം ക്ലാസ്സിന്റെ സിലബസ് കണ്ടിട്ടില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആദ്യമായിട്ടാണ് എട്ടാം ക്ലാസ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ പുതുതായിട്ടാണ് നിങ്ങളൊരു ഓരോരോ ചാപ്റ്റേഴ്സും കാണുന്നത്, ടെക്സ്റ്റ് ബുക്ക് കാണുന്നത്. അപ്പൊ സിലബസ് മാറിയത് നമ്മുടെ പ്രശ്നമാണോ? സിലബസ് മാറി എന്നുള്ളത് നമുക്കൊരു റീസൺ ആയിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യമാണോ? Of course question paper pattern മാറിയത് ഇത്രയും കാലം നിങ്ങൾ പഠിച്ചു വന്ന അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുവന്ന ഏഴാം ക്ലാസ് വരെ നിങ്ങൾ കണ്ടുവന്ന രീതിയിലല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മാറി, ശരിയാണ്, അതൊരു പ്രശ്നമാണ്. എന്നാൽ ഓണം എക്സാമിന് നമ്മൾ കണ്ടു നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാറിയിട്ടാണ് വരുന്നത് എന്നുള്ളത്. എന്നിട്ടും ക്രിസ്മസ് എക്സാമിന് നമുക്ക് ആ ഒരു രീതിയിലേക്ക് പഠിക്കാൻ, ആ ഒരു രീതിയിലേക്ക് മാറാൻ കഴിഞ്ഞില്ല എങ്കിൽ, എടാ ഞാൻ ചോദിക്കട്ടെ, മിസ്സിന്റെ കുട്ടികളാണ്, മിസ് ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രശ്നമല്ലേ അത്? നമ്മുടെ പ്രശ്നമല്ലേ? നിങ്ങളുടെ പ്രശ്നമല്ലേ? നമ്മുടെ പ്രശ്നമല്ലേ അത്? നമ്മൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യാൻചല്ലേ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ മുന്നേ കൂട്ടി പഠിച്ചില്ല. എട്ടാം ക്ലാസ്സിലെ എക്സാം അല്ലേ, ഓണം എക്സാം ഞാൻ എങ്ങനെയോ എഴുതി സെറ്റായി, അതേപോലെ തന്നെ എനിക്ക് ക്രിസ്മസ് എക്സാമും സെറ്റാക്കാം എന്നുള്ള ഒരു ലാഘവത്തോടെ നമ്മൾ മൈൻഡ് കണ്ടു. ആ ഒരു രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്തായിരുന്നു നമ്മൾ വേണ്ടത്ര രീതിയിൽ കോൺസെൻട്രേഷൻ കൊടുക്കാതെയും നമ്മൾ വേണ്ടത്ര രീതിയിൽ അതിനൊരു അറ്റൻഷൻ കൊടുക്കാതെയും എന്ത് പഠിക്കണം, അല്ലെങ്കിൽ നേരത്തെ കൂട്ടി നമ്മൾ പഠിച്ചില്ല അല്ലെ? തലേ ദിവസത്തെ പ്രഡിക്ഷൻ ലൈവ് അല്ലെങ്കിൽ തലേ ദിവസത്തെ ആ ഒരു ആഴ്ചയിലെ മാരത്തോൺ ക്ലാസ്സസ് കണ്ടിട്ടാണ് നമ്മൾ എക്സാമിന് പോകുന്നത്. നമ്മൾ എന്ത് ചെയ്തില്ല? ഓണം എക്സാമിന് നമുക്ക് പറ്റി, നമുക്ക് കിട്ടിയില്ല അല്ലെ? നമുക്ക് കിട്ടിയില്ല. അതിനനുസരിച്ച് പിറ്റേ ദിവസം മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങിയോ? പഠിച്ചു തുടങ്ങിയോ? വേഗം ഒന്ന് പറഞ്ഞേ, പഠിച്ചു തുടങ്ങിയോ നമ്മള്? ഇല്ല, നമ്മൾ പഠിച്ചു തുടങ്ങിയില്ല. നമ്മൾ പിന്നേക്ക് പിന്നേക്ക് വെച്ചു അല്ലെ? നാളേക്ക് നാളേക്ക് വെച്ചു. ആ നാളെ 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 പോയിട്ട് എവിടെയാ നിന്നേ? എവിടെയാ നിന്നേ? ലാസ്റ്റ് എക്സാം ആയിരുന്നു മാത്സ് അല്ലെ? എട്ടാം ക്ലാസ്സിന്റെ ഏറ്റവും അവസാനത്തെ എക്സാം ആയിരുന്നു മാത്സ്. അവിടെ ചെന്ന് നിന്നു അല്ലെ? ഇരുപത്തി മൂന്നാം തീയതി ഉണ്ടായിരുന്ന നമ്മുടെ മാത്സ് എക്സാമിന്റെ തലേ ദിവസമാണ് പിന്നെ നമ്മൾ ബുക്ക് എടുക്കുന്നത്. കിട്ടുമോ പിന്നെ? കിട്ടുമോ? നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള മാർക്കുകൾ നമുക്ക് കിട്ടുമോ? നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഇതൊരിക്കലും പ്രശ്നങ്ങളല്ല, ഇതൊരിക്കലും നമുക്ക് ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മിസ് പറയുന്നില്ല. ഈ പ്രശ്നങ്ങളെല്ലാം നമുക്കുണ്ട് എന്ന് നമ്മൾ മുന്നേ കൂട്ടി മനസ്സിലാക്കിയിട്ട് പഠിക്കണ്ടായിരുന്നോ പഠിക്കേണ്ടതല്ലായിരുന്നോ എന്നാണ് മിസ് ചോദിക്കുന്നത് അല്ലേ? അല്ലേ? ആണോ മക്കളെ? സെറ്റല്ലേ?
അപ്പോൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞു അല്ലേ? നമ്മുടെ മാർക്ക് ഇനിയിപ്പോൾ എന്താണെങ്കിലും കുറേ പേർക്ക് ഓണം എക്സാമിനേക്കാൾ കൂടുതൽ അതിനെ ആ ഒരു പേടിയോടും ചൂടോടും കൂടി ഇരുന്ന് പഠിച്ച ആൾക്കാർക്കൊക്കെ ഓണം എക്സാമിനേക്കാൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. കുറേ പേർക്ക് മാർക്ക് പോയിട്ടുണ്ടായിരിക്കും, കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. ആരെയും മിസ് കുറ്റപ്പെടുത്തോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഈവൻ ഇനിയിപ്പോൾ പഠിച്ചില്ലേ പോലും മാർക്ക് കിട്ടുമ്പോൾ അത് കുറവാണെന്നുണ്ടായിരിക്കുമ്പോൾ വിഷമമായിരിക്കും. മിസ്സിനറിയാം, നിങ്ങളുടെ കൂടെ തന്നെ മിസ് ഉണ്ടായിരിക്കും. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങൾക്ക് നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് അങ്ങനെ ചെയ്യായിരുന്നു എന്നൊന്നും വിചാരിച്ചിട്ട് നമ്മുടെ കാര്യമില്ല. നമ്മൾ ആലോചിക്കേണ്ടത് ഇനി എന്ത് എന്നാണ്. ഓക്കെ, എന്താണ് ഇനി വരുന്നത്? നമുക്ക് മൊത്തം എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയോ? നമുക്ക് ആദ്യത്തെ നമ്മുടെ ഓണം എക്സാമിന് നാല് ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു അല്ലെ? നാല് ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അതിനുശേഷം പക്ഷേ നമ്മുടെ ക്രിസ്മസ് എക്സാം ആവുമ്പോഴത്തേക്കും നമുക്ക് ഡെസിമൽ ഫോംസ് വരെ പഠിക്കാനുണ്ട് അല്ലേ? ഡെസിമൽ ഫോംസ് വരെ ഏകദേശം പതിനൊന്നോളം ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും വിട്ടുപോയ, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ വിട്ടുപോയൊരു കാര്യമായിരുന്നു തേർട്ടി പെർസെൻറ്റേജും സെവൻറ്റി പെർസെൻറ്റേജും എന്നുള്ള കാര്യം അല്ലേ? അപ്പൊ കുറേ പേര് ഈ ഒരു സെവൻറ്റി പെർസെൻറ്റേജിൽ മാത്രം, അതായത് ഓണം എക്സാമിന് ശേഷമുള്ള ആ ഒരു ചാപ്റ്റേഴ്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ എന്ത് കിട്ടില്ല? എ പ്ലസ് കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ? നല്ലൊരു മാർക്ക് നിങ്ങൾ നിങ്ങൾ വിചാരിച്ച രീതിയിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഫുൾ മാർക്കോ എ പ്ലസിലേക്കും എത്താൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അതിനുള്ള റീസൺ എന്താണ്? നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് മാർക്ക്, മുപ്പത് ശതമാനം മാർക്ക് നമ്മുടെ ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സിൽ നിന്ന് അത് അങ്ങനെ തന്നെയാണ് അല്ല, അത് അങ്ങനെ തന്നെ അങ്ങനെയാണ് വരിക എന്നുള്ളത് നമ്മൾ മുന്നേ കൂട്ടി പറയുന്നുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെയാണ് വരിക. ആദ്യം മുതൽ ആദ്യത്തെ ചാപ്റ്റേഴ്സിൽ നിന്ന് തേർട്ടി പെർസെൻറ്റേജ്, പിന്നെ ഓണത്തിന് ശേഷമുള്ള ചാപ്റ്റേഴ്സിൽ നിന്ന് എഴുപത് ശതമാനം, അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മുടെ മുന്നിൽ എന്ത്, ഇനി എന്ത് എന്നുള്ള കാര്യം, ഇങ്ങനെ തന്നെ പോയാൽ മതിയോ? ഇങ്ങനെ തന്നെ പോയാൽ മതിയാവോ നമുക്ക്? മാർച്ചിൽ നമ്മുടെ പബ്ലിക് എക്സാം ആണ് വരാൻ പോകുന്നത് അല്ലേ? മാർച്ചിൽ പബ്ലിക് എക്സാം, ഓണം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാം കുറെ കൂടെ സിമ്പിൾ ആണ് എന്ന് തോന്നിയിട്ടുണ്ടായിരിക്കും. അതൊരിക്കലും ക്രിസ്മസ് എക്സാം സിമ്പിൾ ആയതുകൊണ്ടല്ല, അതിനേക്കാൾ ടഫായിട്ടുള്ള എക്സാം നിങ്ങൾ കണ്ടപ്പോൾ കമ്പാരിറ്റീവ്ലി അത് നമുക്ക് കുറച്ചും കൂടെ സമാധാനം തരുന്നതാണ്. എങ്കിൽ പോലും നമ്മൾ വിചാരിച്ചത്ര മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല അല്ലേ? നമുക്ക് പറ്റിയിട്ടുണ്ടായിരിക്കില്ല. ഇനിയിപ്പോ ഇപ്പോ നമ്മൾ വിചാരിച്ചതിനേക്കാൾ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇനി നമ്മുടെ പബ്ലിക് എക്സാമിന് നമ്മളെ കാത്തിരിക്കുന്നത് മാത്സിൽ പതിമൂന്ന് ചാപ്റ്റേഴ്സ് ആണ് മക്കളെ. പതിമൂന്ന് ചാപ്റ്റേഴ്സ്, തേർട്ടീൻ ചാപ്റ്റേഴ്സ് ആണ് നമ്മുടെ നമുക്ക് ഇനി വരാനായിട്ടിരിക്കുന്നത്.
അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാരലലോഗ്രാം, ട്രപ്പീസിയം, സ്റ്റാറ്റിസ്റ്റിക്സ് ഈ ചാപ്റ്റേഴ്സ് എല്ലാം വരുന്നുണ്ട്. മുന്നേ വർഷങ്ങളിൽ ഒന്നും ഉണ്ടായിരുന്ന ചാപ്റ്റേഴ്സ് അല്ല പാരലോഗ്രാം, ട്രപ്പീസിയം കാര്യങ്ങളൊക്കെ. പുതുതായിട്ട് ഓരോരോ ഷേപ്പുകളെയും കുറിച്ച് പഠിക്കാനായിട്ട് ഒരു ചാപ്റ്റർ ആയിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. പാരലലോഗ്രാം വരുന്നുണ്ട്, ട്രപ്പീസിയം, ലംബകങ്ങൾ, സാമാന്തരികങ്ങൾ എന്നൊക്കെ പറഞ്ഞ് സ്ഥിതി വിവര കണക്ക്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇനിയും ചാപ്റ്റേഴ്സ് ഇരിക്കും. അപ്പൊ മൊത്തം പതിമൂന്ന് ചാപ്റ്റേഴ്സ് ആണ് ഈ വരുന്ന പബ്ലിക് എക്സാമിന്, മാർച്ചിൽ നടക്കാൻ പോകുന്ന പബ്ലിക് എക്സാമിന് എൻ്റെ കുട്ടികൾക്ക് പഠിക്കാനുള്ളത്. ഇന്ന് ജാനുവരി ഏഴാം തീയതിയാണ് അല്ലേ, ജനുവരി ഏഴായി. ഇനി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാർച്ച് ഏഴൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ എക്സാം വരും. ശരിക്കും പറഞ്ഞാൽ രണ്ടേ രണ്ട് മാസങ്ങൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത് അല്ലെ. രണ്ട് മാസത്തിനുള്ള എന്തൊക്കെ തിരക്ക് നമുക്ക് വരും അല്ലെ. ഇനിയുള്ള ഈ ഒരു രണ്ട് മാസത്തിന്റെ ഇടയ്ക്ക് നമുക്ക് ഒരുപാട് തിരക്കുകൾ വരും അല്ലെ. ഇപ്പോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പനി സീസൺ ആണ്, എല്ലാവർക്കും പനി. ഇനി അത് കഴിഞ്ഞാൽ സ്റ്റേറ്റ് കലോത്സവം, കലോത്സവം കാര്യങ്ങളൊക്കെ വരും അല്ലെ. അങ്ങനെ ഒരുപാട് ലീവുകൾ, പിന്നെ ശനി ഞായർ, പിന്നെ അവധി, എല്ലാ സാധനങ്ങളും, നോമ്പ് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ സമയങ്ങളിലൊക്കെ ശരിക്കും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസം സമയം പതിമൂന്ന് ചാപ്റ്റേഴ്സ് പഠിക്കാനായിട്ട് നമുക്ക് രണ്ട് മാസം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, രണ്ട് മാസമേ ഉള്ളൂ. ഈ പതിമൂന്ന് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് മാത്സിൽ മാത്രമാണ്. അപ്പൊ ക്രിസ്മസ് എക്സാമിന് ശേഷം വരുന്ന ചാപ്റ്റേഴ്സിൽ നിന്ന് മാത്രം നമ്മൾ പഠിച്ചാൽ മതിയോ? ക്രിസ്മസ് എക്സാമിന് ശേഷമുള്ള ചാപ്റ്റേഴ്സ് മാത്രമാണോ? അല്ല, നിങ്ങൾ ആദ്യം പഠിക്കുന്ന എട്ടാം ക്ലാസ്സിൽ ആദ്യം നിങ്ങൾ പഠിക്കുന്ന നമ്മുടെ സ്ക്വയേഴ്സ് മുതൽ ലാസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നും നമുക്ക് എന്തുണ്ടായിരിക്കും? ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എ പ്ലസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് മാത്രമല്ല, നമ്മളിപ്പോ വിചാരിക്കുന്ന പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കൊക്കെ ഒരു എന്താ പറയാ ഒരു സുഖം ഉണ്ടായിരുന്നു, പത്താം ക്ലാസ്സിൽ മാത്രം പഠിച്ചാൽ മതി. എട്ടാം ക്ലാസ് ഒന്നും നമ്മൾ അത്ര കാര്യമായിട്ട് എടുക്കുകയില്ല. പക്ഷെ കഴിഞ്ഞ വർഷം മുതൽ അങ്ങനല്ല മക്കളെ. എട്ടാം ക്ലാസ്സിൽ ഓരോ സബ്ജക്ട്സിലും മിനിമം മാർക്ക് നേടിയിട്ട് പാസ്സാവാത്ത കുട്ടികളെ വെക്കേഷൻ സമയത്ത് അവിടെ ഇരുത്തും. ബാക്കിയുള്ള കുട്ടികളെല്ലാവരും അടുത്ത വർഷത്തെ ഒൻപതാം ക്ലാസ്സിന്റെ എന്താണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിന്റെ ട്യൂഷന് പോകുമ്പോഴും അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പോകുമ്പോഴും സമാധാനമായിട്ട് വീട്ടിലിരിക്കുമ്പോഴും ഓരോ സബ്ജക്റ്റിലും എട്ടാം ക്ലാസ്സിൽ മിനിമം ബേസിക് മാർക്ക് നേടിയിട്ടില്ല എങ്കിൽ നമ്മളെ സ്കൂളിൽ പിടിച്ചിരുത്തും, നമ്മളെ വീണ്ടും പഠിപ്പിക്കും, എക്സാം എഴുതിപ്പിക്കും. അത് ജയിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് ഒൻപതാം ക്ലാസ്സിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അത് വേണോ? അത് വേണോ നമുക്ക്? വേണോ? എല്ലാവരും കളിക്കുമ്പോഴും എല്ലാവരും ഒൻപതാം ക്ലാസ്സിന്റെ കാര്യങ്ങൾ പഠിക്കാൻ പോകുമ്പോഴും ട്യൂഷന് പോകുമ്പോഴും ഒക്കെ നമുക്ക് എട്ട് തന്നെ പഠിച്ചോണ്ടിരിക്കണം. അതിനുള്ള സമയവും അതിനുള്ള താല്പര്യം എൻ്റെ കുട്ടികൾക്കുണ്ടോ മക്കളെ? ഉണ്ടോ?
ഒരിക്കലും ഇല്ല. ഞാൻ പറയും ഒരിക്കലും ഇല്ല. ഇത് നമ്മൾ ഈ രണ്ട് മാസം കൊണ്ട് പഠിക്കും. പതിമൂന്ന് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് മാത്സിൽ മാത്രം. ബാക്കി നമുക്ക് history, geography, chemistry, physics, biology, Malayalam first, second, English, Hindi എല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിലൊക്കെ ഓരോന്നിലും എത്ര എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലെ? ഇപ്പോ കെമിസ്ട്രിയിലാണെങ്കിൽ പോലും എനിക്ക് കെമിസ്ട്രിയിലാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു മൂന്ന് രണ്ട് അഞ്ച് ഏഴ് ചാപ്റ്റേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഫിസിക്സിലും ബയോളജിയിലും അല്ലേ? അപ്പൊ മൊത്തം ഇരുപത്തൊന്ന് ചാപ്റ്റേഴ്സ് അവിടെ തന്നെ പഠിക്കാനുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, ഹിസ്റ്ററി ഒക്കെ എത്രയാ പഠിക്കാനുള്ളത് അല്ലേ? എല്ലാം കൂടി നിങ്ങൾക്ക് ഈ രണ്ട് മാസം കൊണ്ട്, രണ്ട് മാസത്തിലാകെ അറുപത് ദിവസമേ ഉള്ളൂ. ആ അറുപത് ദിവസം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഫെബ്രുവരിയിലാകെ ഇരുപത്തെട്ട് ദിവസമേ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ മുന്നിൽ ഈ എല്ലാ ചാപ്റ്റേഴ്സും ഓരോ ദിവസം വെച്ച് പഠിച്ചു തീർക്കാൻ പോലുമുള്ള സമയം നമ്മുടെ കയ്യിലില്ല. അപ്പൊ പിന്നെ എൻ്റെ കുട്ടികൾ എന്താ ചെയ്യാ അല്ലേ? മാത്സ് ഒക്കെ നമ്മൾ എങ്ങനെ ഇരുന്ന് പഠിച്ചാലാണ് നമുക്ക് പഠിക്കാൻ പറ്റുക? എങ്ങനെ പഠിക്കണം? നിങ്ങൾ ഇനി നോക്കേണ്ടത് എങ്ങനെ പഠിക്കണം, പഠിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ള കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി എത്ര സമയം, ഏത് സബ്ജക്റ്റ് ഞാൻ എത്ര സമയം എങ്ങനെ പഠിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കാൻ. ഒരുപാട് സമയം ഇരുന്ന് നിങ്ങൾ എല്ലാ സമയം അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം അഞ്ചാറ് മണിക്കൂർ ഇരുന്ന് പഠിക്കണം എന്നൊന്നും ഒരിക്കലും മിസ് പറയില്ല, ഒരിക്കലും മിസ് പറയില്ല. ഓക്കെ, പക്ഷേ ഓരോ കാര്യങ്ങളും മാത്സിലാണെങ്കിൽ എങ്ങനെ പഠിക്കണം, ഏത് കാര്യങ്ങൾ, ഏത് ഇക്വേഷൻസ്, ഓരോ ചാപ്റ്ററും പഠിക്കേണ്ടത് ഓരോ രീതിയിലാണ്. സർക്കിൾസ് നിങ്ങൾ, ബൈസെക്ടേഴ്സ് നിങ്ങൾ പഠിക്കുന്ന രീതിയിലല്ല നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സ്ക്വയർ ഐഡന്റിറ്റീസ് എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കേണ്ടത്. പോളിഗൺസ് നിങ്ങൾ പഠിക്കുന്ന രീതിയിലല്ല നിങ്ങൾ സർക്കിൾസ് പഠിക്കേണ്ടത്. ഡെസിമൽ ഫോംസ് പഠിക്കുന്ന രീതിയിലല്ല നിങ്ങൾ എന്ത് ചെയ്യാനുള്ളത്, ബാക്കി സ്റ്റാറ്റിസ്റ്റിക്, ഇനി വരുന്ന സ്റ്റാറ്റിസ്റ്റിക്സോ കാര്യങ്ങളൊന്നും പഠിക്കാനുള്ളത്. അപ്പോൾ ഓരോ ചാപ്റ്റേഴ്സും നമുക്ക് പഠിക്കുന്നതിൽ ഓരോരോ മെത്തേഡ് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് ഓരോന്നിനായിരിക്കും. ബൈസെക്ടേഴ്സും സർക്കിൾസും ഒക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അല്ലേ? സർക്കം സർക്കിൾ വരയ്ക്കാനായിക്കോട്ടെ, ബൈസെക്ടർ വരയ്ക്കാനായിക്കോട്ടെ, സ്ക്വയർ വരയ്ക്കാനായിക്കോട്ടെ, അവിടെ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ബാക്കിയുള്ള അതിലത്തെ ബാക്കി കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, സമയം കളയാൻ പാടില്ല, വരച്ച് തന്നെ പഠിക്കണം. സ്ക്വയർ ഐഡന്റിറ്റീസ് ഒക്കെ ആണെങ്കിൽ പാറ്റേൺ വരുന്ന ക്വസ്റ്റ്യൻസ്, ഒരു ഐഡന്റിറ്റി വെച്ച് എങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യാം, ഏതൊക്കെ ഐഡന്റിറ്റീസ് ആണ് ഞാൻ ആ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത് എന്നുള്ള ബോധം എനിക്ക് ആദ്യം വേണം. ഡെസിമൽ ഫോംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഇക്വേഷൻസ് കാര്യങ്ങൾ പഠിക്കാനില്ല. ഏത് നമ്പറിന് ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാലാണ് എനിക്ക് ഡിനോമിനേറ്ററിൽ ടെൻ ആക്കാൻ പറ്റുക, ഹൺഡ്രഡ് ആക്കാൻ പറ്റുക, തൗസൻഡ് ആക്കാൻ പറ്റുക എന്നുള്ളത് എൻ്റെ മൈൻഡിൽ ആദ്യമേ വേണം. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പഠിച്ചാലാണ് മാത്സിൽ ഈ വർഷം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ മാർക്ക് നേടാനും പറ്റുള്ളൂ, ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാനും നിങ്ങൾക്ക് പറ്റുള്ളൂ.
റെഡിയാണോ മക്കളെ? സെറ്റാണോ? എങ്ങനെയൊക്കെ ഒരു ദിവസം ഞാൻ എത്രയൊക്കെ പഠിക്കണം, ഒരു ദിവസം ഞാൻ എത്രയൊക്കെ പഠിക്കണം? നമുക്കറിയാം ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട് അല്ലേ? ഒരു ദിവസത്തിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. അതില് പത്ത് മണിക്കൂർ നമ്മൾ സ്റ്റഡീസിനായിട്ട് മാറ്റി വെക്കണം. ഓക്കെ, പത്ത് മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റഡീസിനായിട്ട് മാറ്റി വെക്കുക. പത്ത് മണിക്കൂർ സ്റ്റഡീസിനായിട്ട് മാറ്റി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സ്കൂൾ ടൈം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ്. സ്കൂൾ ടൈം ഞാൻ ഉൾപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പോയത് മുതൽ വരുന്നത് വരെ എന്ന് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ഒരു ദിവസത്തിൽ പത്ത് മണിക്കൂർ നിങ്ങൾ എഫക്റ്റീവായിട്ട് പഠിക്കണം. അതിപ്പോൾ ക്ലാസ്സിലിരിക്കുന്ന സമയം അഞ്ച് മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്തു? കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു പഠിച്ചു. ഓക്കെ, ക്ലാസ് ടൈമിൽ നിങ്ങൾ അഞ്ച് മണിക്കൂർ എഫക്റ്റീവായിട്ട്, നമ്മളിപ്പോൾ എട്ട് മണിക്കൂറൊക്കെയാണ് ക്ലാസ് എന്നുണ്ടെങ്കിൽ അല്ലെ, എട്ട് മണിക്കൂറൊക്കെയാണ് നമ്മുടെ ഒരു സ്കൂൾ ടൈം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏഴ് മണിക്കൂറൊക്കെയാണ് സ്കൂൾ ടൈം എന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ഫുൾ ടൈം നമുക്കവിടെ ശ്രദ്ധിച്ചിരിക്കാനോ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷെ അവിടുന്ന് തന്നെ നമുക്ക് ക്ലാസ്സിലാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കാനും ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കാനൊക്കെ ആയിട്ട് നിങ്ങളൊരു ഫോർ ടു ഫൈവ് അവേഴ്സ് എടുക്കുക. പിന്നെ ഒരു നാല് ടു മൂന്ന് to five hours, three to five hours എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? വീട്ടിലിരുന്ന് പഠിക്കണം. ത്രീ ടു ഫൈവ് അവേഴ്സ് അല്ല, ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് തന്നെ ഇനി എടുക്കണം. ത്രീ ടു ഫൈവ് അവേഴ്സ് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുക. ഡേ ടൈം രാവിലെ ഏർലി മോർണിംഗിലും വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നതിന് ശേഷം നൈറ്റ് ടൈമിലേക്കും നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുക. എന്നിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ എന്തായാലും എട്ട് മണിക്കൂർ പഠിക്കും. ബാക്കി നിങ്ങളുടെ കളിക്കാനോ ഗെയിംസ് കളിക്കാനോ ടി വി കാണാനോ ഒക്കെ ആയിട്ട് ഒരു ആറ് മണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കണം എന്നുള്ളതും. ഓക്കെ, റെഡിയാണോ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു മണി ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂർ നിങ്ങൾ എന്തായാലും ഉറങ്ങിയിരിക്കണം. ബാക്കി ആറ് മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ കളിക്കാനാണെങ്കിലും ഫുഡ് കഴിക്കാനാണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? മാറ്റി വെക്കുക. പിന്നെ വരുന്ന ആ ഒരു പത്ത് മണിക്കൂർ, ഓക്കെ, നിങ്ങൾക്കിപ്പോൾ എട്ടും ആറും പതിനാല് മണിക്കൂർ എന്ത് ചെയ്തു? ബാക്കിയുള്ള കാര്യങ്ങൾക്കുണ്ട്. പിന്നെയുള്ള ആ ഒരു പത്ത് മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കാനായിട്ട്. ഇനിയുള്ള ഈ ഒരു രണ്ട് മണിക്കൂർ, ഈ ഈ രണ്ട് മാസം അത് നിങ്ങളുടെ സ്കൂൾ ടൈം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു ടൈമാണ് മിസ്സ് പറയുന്നത്. അപ്പോൾ ആ വരുന്ന ഒരു പത്ത് മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക? സ്റ്റഡീസിനായിട്ട് മാറ്റി വയ്ക്കുക. നിങ്ങൾ ഇനിയുള്ള ഈ ഒരു രണ്ട് മാസം കറക്റ്റായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. എങ്ങനെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഞാൻ പഠിക്കാൻ റെഡിയാണ്. എൻ്റെ കുട്ടികളെല്ലാവരും പഠിക്കാൻ റെഡിയായിരിക്കും. ഇവിടെയുള്ള ഒരുപാട് പേര് എട്ടാം ക്ലാസ്സിൽ എൻ്റെ ഇവിടുത്തെ എം എസ് സൊല്യൂഷനിലെ കുട്ടികളെ എല്ലാവരെയും നമുക്ക് മിസ്സിന് അറിയാവുന്നതാണ്, പഠിക്കാൻ വളരെ ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്. പക്ഷെ പലപ്പോഴും നിങ്ങൾക്ക് പറ്റുന്ന ഒരു പ്രശ്നമാണ്, പഠിക്കാൻ ഞങ്ങൾ റെഡിയാ, പക്ഷെ എങ്ങനെ പഠിക്കും, അതായത് അതിനുള്ള റിസോഴ്സസ് എനിക്ക് എവിടുന്ന് കിട്ടും അല്ലേ? അപ്പോൾ കുറേ കഷ്ടപ്പെട്ട് പഠിക്കാൻ എനിക്കിഷ്ടമല്ല അല്ലേ? ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യാം, ഇനിയിപ്പോ ഇത്രയും ദിവസം പഠിച്ചില്ലെങ്കിലും മിസ്സ് പറഞ്ഞതുകൊണ്ട് ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ അതിനുള്ളൊരു റിസോഴ്സസ് എനിക്ക് എവിടെ നിന്ന് കിട്ടും അല്ലേ? എനിക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് നോട്ട്സ് കാര്യങ്ങൾ വേണം, ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കണം എന്തൊക്കെ പഠിക്കണ്ട എന്നുള്ളത് എനിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്, കീ പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്നെ ഇന്ന രീതിയിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പഠിക്കാൻ ഞാൻ എഫേർട്ട് ഇടാൻ റെഡിയാണ്, പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈസി ആയിട്ട് പഠിക്കാം, ഞാൻ റെഡിയായിട്ട് പഠിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ L M S future batch, L M S premium batch ഉള്ളത്. അപ്പൊ എൽ എം എസിന്റെ പ്രീമിയം ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് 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 ഫീച്ചേഴ്സ് ആണുള്ളത് മക്കളെ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് exclusive mentorship by M S R എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ആളായിരിക്കും നമ്മുടെ എം എസ് സൊല്യൂഷൻ്റെ എം എസ് ആർ എന്ന് പറയുന്നത് അല്ലേ? അല്ലേ എം എസിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഓടിപ്പറിച്ച് ഇവിടെ എത്തും. അങ്ങനെയാണ്. അതിനിപ്പോ വയസ്സ് വ്യത്യാസമൊന്നുമില്ല, എട്ടാം ക്ലാസ്സിലെ കുട്ടിയാണെങ്കിലും ശരി, പത്താം ക്ലാസ്സിലാണെങ്കിലും പ്ലസ് ടുവിലെ കുട്ടിയാണെങ്കിലും ഒക്കെ എം എസിനെ കണ്ടു കഴിഞ്ഞാൽ, എം എസ് ആറിനെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എത്തിയിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ നമ്മുടെ പ്രീമിയം ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാവരും ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികൾക്കും കൂടിയിട്ട് ഒരു വാട്സപ്പ് ചാനൽ ഉണ്ടായിരിക്കും. ഓക്കെ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതിൻ്റെ മെന്റർ എന്ന് പറയുന്നത് നമ്മുടെ എം എസ് ആർ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിത്തത്തിൻ്റെ ഇടയിൽ പഠനത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നങ്ങളെല്ലാം എവിടെ ചെയ്യാം, നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് പബ്ലിക്കായിട്ട് ആ ഒരു വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങളെ എന്നെ ഗൈഡ് ചെയ്യാനും നിങ്ങളെ നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ എം എസ് ആർ ആയിരിക്കും. ഓക്കെ, റെഡിയാണ്. അത് തന്നെയാണ് നമ്മുടെ പ്രീമിയം ബാച്ചിന്റെ ഏറ്റവും വലിയൊരു ഫീച്ചർ എന്ന് പറയുന്നത്. നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് എം എസ് ആർ ആണ്. ബാക്കി നമുക്കിപ്പോൾ ബാക്കി ബാച്ചസ് ആണെന്നുണ്ടെങ്കിലും അതിലുള്ള കുട്ടികൾക്കൊന്നും എന്തുണ്ടായിരിക്കില്ല, ആ ഒരു എല്ലാവർക്കും ഒരു മെന്റർ ഉണ്ടായിരിക്കും, പക്ഷെ അതൊരിക്കലും എം എസ് ആർ ആയിരിക്കില്ല. പക്ഷെ നമ്മുടെ പ്രീമിയം ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ മെന്റർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, നിങ്ങളുടെ സംശയങ്ങൾ തീർത്തു തരുന്നത് എല്ലാം നമ്മുടെ എം എസ് ആർ ആയിരിക്കും.
പിന്നെ നമുക്ക് L one L two L three questions, അതായത് നമുക്കൊരു ചാപ്റ്ററിൽ നിന്ന് ഈസി, മീഡിയം, ഹാർഡ് അല്ലെ, എല്ലാ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യും. അതൊന്നും രണ്ടും ക്വസ്റ്റ്യൻസ് ഒന്നല്ല, ഈസിയിൽ ചോദിക്കാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ്, ആ ഒരു ചാപ്റ്ററിൽ നിന്ന് ഈസി ആയിട്ട് ചോദിക്കാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ്, മീഡിയം ലെവലിൽ ചോദിക്കാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻ, ടഫായിട്ട് ഹാർഡ് ആവാനാണ് ചാൻസ് എങ്കിൽ ഹാർഡായിട്ട് ചോദിക്കാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. പിന്നെ അതിനപ്പുറത്തേക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കോ? ഇല്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോ ഫിഗേഴ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ബയോളജിയിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഓരോരോ സബ്ജക്ട്സിൽ ഇപ്പോൾ ഇക്വേഷൻസ് വരുന്നത്, മാത്സിലൊക്കെ ആണെങ്കിൽ ഇക്വേഷൻസ് വരുന്നത്, ഫിസിക്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കുട്ടി കുട്ടി ഡെറിവേഷൻസ്, ഓരോ ഇക്വേഷൻസ് വരുന്നത് എങ്ങനെ എന്നൊക്കെ ഉള്ളതുണ്ടായിരിക്കും. ബയോളജി മാത്സിലൊക്കെ ഫിഗേഴ്സ്, ഡയഗ്രാംസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ വീഡിയോസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. Quick revision notes, last minute നമ്മൾ എക്സാമിന് പോകുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്കിന്റെ ഫസ്റ്റ് പേജ് മുതൽ ലാസ്റ്റ് പേജ് വരെ ഇരുന്ന് ഫുൾ ഇരുന്ന് വായിച്ച് പഠിച്ച് പോവാന്ന് പറയുന്നത് പോസിബിൾ ആയ കാര്യമല്ല. അവിടെ നമുക്ക് വേണ്ടത് ക്വിക്ക് റിവിഷൻ നോട്ട്സ്. അതായത് ആ ഒരു നോട്ട് നോക്കിക്കഴിഞ്ഞാൽ, ആ ഒരൊറ്റ പേജിന്റെ ആ ഒരു നോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്നുള്ള എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതാണ് ക്വിക്ക് റിവിഷൻ നോട്ട്സ്. പിന്നെ നമുക്കുണ്ടായിരിക്കും മൈക്രോ ബിറ്റ്സ്, അതായത് ഓരോരോ കുഞ്ഞു ടോപ്പിക്സിനെ കുറിച്ചും ചെറു ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒരുപാട് നീട്ടി വലിച്ചല്ലാതെ, അല്ലെങ്കിൽ ആ കംപ്ലീറ്റ് എക്സ്പ്ലനേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടല്ലാതെ ഓരോരോ കാര്യങ്ങളെ കുറിച്ച് നമ്മളിപ്പോൾ ഷോർട്ട് ഷോർട്ടായിട്ട് കൊടുക്കില്ലേ, അതിനാണ് മൈക്രോ ബിറ്റ്സ് എന്ന് പറയുക. മൈൻഡ് മാപ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്, ടോപ്പിക്സ് ഒക്കെ നമ്മളിങ്ങനെ ഫ്ലോ ഡയഗ്രാം ആയിട്ട് കൊടുക്കുന്നതിനാണ് മൈൻഡ് മാപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു പ്രീമിയം ബാച്ചിലുള്ളത്. എൻ്റെ കുട്ടികൾക്ക് നിങ്ങൾ പഠിക്കാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ ഈ രണ്ട് മാസക്കാലം സെറ്റായിട്ട് പഠിക്കാൻ റെഡിയാണ്, ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജേർണി കുറേ കൂടെ അല്ലെങ്കിൽ ഏറ്റവും സിംപ്ലസ്റ്റ് ആക്കി തരാനായിട്ട് എം എസ് സൊല്യൂഷൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, എൽ എം എസ് പ്രീമിയം ബാച്ചുമായിട്ട്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് നമ്മുടെ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ താഴെ ഒരു രജിസ്ട്രേഷൻ ഫോം കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു രജിസ്ട്രേഷൻ ഫോമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം തന്നെ ജോയിൻ ചെയ്യുക. അതിൽ ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും വരും അല്ലേ. ഇപ്പം മാത്സ് പഠിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും എന്ത് പഠിക്കണം എന്നറിയാതെ സ്റ്റക്കായി പോയേക്കാം, അല്ലെങ്കിൽ പഠിക്കുന്നത് ശരിയാണോ എന്നറിയാതെ വന്നേക്കാം. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരും അല്ലേ പഠിക്കുന്നതിൻ്റെ ഇടയിൽ. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഡീമോട്ടിവേറ്റഡ് ആയി, നിങ്ങൾ എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നില്ല, നിങ്ങൾ ആരോട് പറയും? നിങ്ങൾ വന്ന് നമ്മുടെ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ പൊക്കി എടുത്തിട്ട് മോട്ടിവേറ്റഡ് ആക്കിയിട്ട് സെറ്റ് ആക്കി വിടാൻ നമ്മുടെ എം എസ് ആർ ഉണ്ടായിരിക്കും.
നമ്മൾ സാറ് വന്നിട്ട് പറയുന്നത് എടാ മോനെ അത് ഒന്നുമില്ല, നീ ഇന്ന രീതിയിലൊക്കെ ചെയ്യ്, നീ ഇന്ന രീതിയിലൊക്കെ പഠിക്ക്, നീ പഠിക്കുന്നതിൽ ഇന്ന മാറ്റങ്ങളൊക്കെ വരുത്ത്, അല്ലെ നീ അടിപൊളിയാണ് എന്ന് പറഞ്ഞു തരാൻ നമ്മുടെ എം എസ് സാർ ഉണ്ടായിരിക്കും നിങ്ങളുടെ കൂടെ. നമ്മുടെ എൽ എം എസ് പ്രീമിയം ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ മക്കളെ ഇതിൽ ജോയിൻ ചെയ്യാൻ ഇത്ര മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. താഴെ നിങ്ങൾക്ക് ഒരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, അതിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുക. റെഡിയാണോ? സെറ്റാണോ മക്കളെ? അപ്പോൾ നിങ്ങൾ മാത്സിൽ ശ്രദ്ധിക്കേണ്ടത് ഇന്ന ഈ കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു പോകുക. അതേപോലെ തന്നെ മിസ് പറഞ്ഞ പോലെ ഒരു പത്ത് മണിക്കൂർ സ്റ്റഡീസിനായിട്ട് ഇൻക്ലൂഡിങ് സ്കൂൾ ടൈമാണ് പത്ത് മണിക്കൂർ ഇനിയുള്ള രണ്ട് മാസം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളെല്ലാം കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒൻപതാം ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരിക്കലും എന്ത് ചെയ്യേണ്ടി വരില്ല, സ്കൂളിൽ പോയിട്ട് പഠിച്ച് പിന്നെ എക്സാം എഴുതി പാസ്സാവേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് വരില്ല. ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും എന്ത് ചെയ്യുക, ഒരിക്കലും ഉണ്ടാവരുത്, ഉണ്ടാവാതിരിക്കട്ടെ എന്നല്ല, ഒരിക്കലും ഉണ്ടാവരുത്. മിസ്സിൻ്റെ മക്കളാണ്, എം എസ് സൊല്യൂഷൻ്റെ കുട്ടികളാണ് നിങ്ങൾ. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും വരരുത്. ഇനി വരുന്ന maths exam, public exam public എക്സാമിന് നമ്മുടെ നമ്മുടെ ഡ്രീം എന്ന് പറയുന്നത്, നമ്മുടെ എയിം എന്ന് പറയുന്നത് ഒന്നുമല്ല, ഫോർട്ടി ഔട്ട് ഓഫ് ഫോർട്ടി ആയിരിക്കും കേട്ടോ. ഫോർട്ടി ഔട്ട് ഓഫ് ഫോർട്ടി ആണ്. അതിൻ്റെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ നമുക്കൊന്നുമില്ല. ക്ലിയർ അല്ലേ മക്കളെ? സെറ്റ് ആണല്ലോ? അപ്പൊ നമ്മൾ ക്രിസ്മസ് എക്സാമിന് ശേഷമുള്ള പോർഷൻസ് മാത്രമല്ല പഠിക്കുക, from the basic, from the start മുതൽ എൻഡ് വരെയാണ് പഠിക്കുക. ഒരുപാട് കണക്ഷൻസ് ഇന്റർലിങ്ക് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ട്. ബൈസെക്ടേഴ്സും സർക്കിൾസും കണക്റ്റഡ് ആണ്, സ്ക്വയേഴ്സും സ്ക്വയർ ഐഡന്റിറ്റീസും കണക്റ്റഡ് ആണ്. അങ്ങനെ ഒരുപാട് ചാപ്റ്റേഴ്സ് നമുക്ക് ഇന്റർലിങ്ക്ഡ് ആണ്. അപ്പോൾ ഒന്ന് പഠിച്ചില്ലേൽ ഒന്ന് കിട്ടില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ കുട്ടികളെല്ലാവരും എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കുക. നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യണം, ദാ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് വേഗം തന്നെ രജിസ്റ്റർ ചെയ്യുക കേട്ടോ. ഓക്കെ, റെഡി ആണല്ലോ മക്കളെ? സോ ഇന്നത്തേക്ക് ഇതാ മിസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. So bye, good night.